നമസ്കാരം. തല ചായ്ക്കാൻ ഒരു കൂര എന്നുള്ളത് ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും വലിയ ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പാടുകൾക്കൊടുവിലാണ് ഒരു വീട് നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇന്നത്തെ ഒരു സാഹചര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ പണിതുയർത്തിയ ആ വീടുകളൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. നമുക്കറിയാം, ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കോവിഡ്, അതുപോലെ തന്നെ പ്രളയം, നോട്ട് നിരോധനം, അത്തരത്തിലുള്ള ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. പലരും സാമ്പത്തികമായി സമ്പന്നരായിരുന്ന ആളുകൾ പോലും സാമ്പത്തികമായി ഒരുപാട് പിന്നോക്കം പോയിരിക്കുന്നു. ബാങ്കിലെ ബാധ്യതകൾ മൂലം പല വീടുകളും ഇന്ന് ജപ്തിയുടെ വക്കിലാണ്. അതുപോലെ തന്നെ ആശുപത്രി കേസുകൾ, വലിയ ഭാരിച്ച ചികിത്സാ ചെലവുകൾ, ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും പലരെയും അലട്ടുന്നുണ്ട്. ഉള്ള കിടപ്പാടം വിറ്റ് അല്ലെങ്കിൽ ബാങ്കിന് വിട്ടുകൊടുത്ത് വാടക വീട്ടിലേക്ക് മാറേണ്ട സാഹചര്യം ചിലർക്കൊക്കെയുണ്ട്. എന്നാൽ ചിലരുടെ കാര്യം അതിനേക്കാൾ കഷ്ടമാണ്. വാടകയ്ക്കൊരു വീട് പോലും അവർക്ക് കിട്ടില്ല. അത്രമാത്രം അവർ പരാജയപ്പെട്ടിരിക്കുന്നു. അത്രമാത്രം പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ പലരെയും ജീവിതത്തിലേക്ക് പലരും തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ള ചില വാർത്തകൾ നമുക്ക് മുന്നിലുണ്ട്. പ്രത്യേകിച്ച് Lulu group chairman M A Yusuff Ali Sahib, അദ്ദേഹം ഒരുപാട് കുടുംബങ്ങളെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പല പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ചില കേസുകളിൽപ്പെട്ട് അവരുടെ അറിവില്ലായ്മ മൂലം അല്ലെങ്കിൽ അറിയാതെ ചില കേസുകളിൽ പെട്ടതിന്റെ ഭാഗമായി പലരെയും ജയിലിലടച്ച സാഹചര്യമുണ്ട്. പലരും മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന പല വാർത്തകളും നമുക്ക് മുന്നിലുണ്ട്. അത്തരത്തിലൊരു വാർത്ത ആലുവയിൽ നിന്നും ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. മേരി എന്ന് പറയുന്ന ഒരു വയോധിക, അവരെ വാഹനം ഇടിച്ച് അവരുടെ കാലിന് കാര്യമായ പരുക്കേറ്റു. ചികിത്സക്ക് പണമില്ലാതെ ഉള്ള കിടപ്പാടം പണയപ്പെടുത്തി അവർക്ക് ചികിത്സിക്കേണ്ടി വന്നു. ഇടിച്ച വാഹനം നിർത്താതെ പോയി. ഉന്നതരായിരുന്ന ചില ആളുകൾ രക്ഷപ്പെട്ടു, നിയമത്തിന് മുന്നിൽ നിന്നും അവർ രക്ഷപ്പെട്ടു. അവസാനം ഇവിടെ ചികിത്സക്ക് വേണ്ടി പണമെടുത്തതിന്റെ ഭാഗമായി സഹകരണ ബാങ്കിൽ ആധാരം പണയപ്പെടുത്തിയതിന്റെ ഭാഗമായി അത് തിരിച്ചടവ് മുടങ്ങിയതിന്റെ പേരിൽ അത് ജപ്തി ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. വലിയ തുകയൊന്നുമില്ല എങ്കിൽ കൂടെ അത് മേരിക്ക് വലിയ തുകയായിരുന്നു. രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ. അത് അടക്കാനില്ലാത്തതിന്റെ പേരിൽ ബാങ്ക് ആലുവയിലെ അവരുടെ വീട് ജപ്തി ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് മനസ്സിലാക്കി എം എ യൂസഫലി വാർത്ത അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി ഈ വിഷയത്തിൽ ഇടപെടുന്നു. ബാങ്കിന് കൊടുക്കാനുള്ള തുക കൊടുക്കുന്നു, ആ ജപ്തി ഒഴിവാക്കുന്നു. എന്തായാലും മേരിക്കും അതുപോലെ തന്നെ മേരിയുടെ കുടുംബത്തിനും ഇന്ന് എം എ യൂസഫ് അലിയോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. അത്തരമൊരു സാഹചര്യത്തിൽ അവർ എത്തിയിരിക്കുന്നു. കടബാധ്യത മൂലം ജപ്തി ഭീഷണി നേരിട്ട വയോധികക്ക് സഹായഹസ്തമേകി Lulu group chairman M A Yusuf അലിയുടെ ഇടപെടൽ.
ആലുവ ശ്രീമൂലനഗരം തെറ്റയിൽ വീട്ടിൽ മേരിയുടെ കണ്ണീരിനാണ് പരിഹാരമായത്. കടബാധ്യത ഏറ്റെടുത്ത എം എ യൂസഫലി വീടിന്റെ പ്രമാണം തിരികെ നൽകി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുമ്പോഴാണ് വാഹനമിടിച്ച് മേരിക്ക് അപകടം സംഭവിക്കുന്നത്. ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോയതോടെ മേരിയെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ഒടിഞ്ഞു തൂങ്ങിയ കാൽ മുറിച്ചു കളയണമെന്ന ഘട്ടത്തിലെത്തിയപ്പോൾ ശസ്ത്രക്രിയക്ക് വിധേയമാക്കിയാൽ കാൽ തുന്നിച്ചേർക്കാമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ഇതിനുള്ള പണം നാട്ടുകാർ സഹായിച്ചെങ്കിലും ഇത് തിരിച്ചു കൊടുക്കാൻ മേരിയുടെ കുടുംബം സ്വീകരിച്ച മാർഗം ബാങ്കിൽ നിന്ന് പണം വായ്പ എടുക്കുകയായിരുന്നു. ചികിത്സക്കായി ചിലവായ ഒരു ലക്ഷം രൂപ തിരുവൈരാണിക്കുളം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വായ്പയായി എടുത്ത് സഹായിച്ച നാട്ടുകാരുടെ കടം വീട്ടി. വാഹനം ഇടിച്ചിട്ടവർ നഷ്ടപരിഹാരം പോലും നൽകാതെ ഉന്നത സ്വാധീനത്താൽ കേസിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. സാമ്പത്തിക പരാധീനതകൾ മൂലം ലോണടവ് മുടങ്ങിയതോടെയാണ് പന്ത്രണ്ട് വർഷത്തിന് ശേഷം സഹകരണ ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് എത്തിയത്. പലിശയടക്കം രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ ഈ മാസം ഇരുപത്തിയെട്ടിനകം അടച്ചില്ലെങ്കിൽ വീട്ടിൽ നിന്ന് മേരിയും കുടുംബവും ഇറങ്ങേണ്ടി വരുമെന്നായിരുന്നു നോട്ടീസ്. ഗത്യന്തരമില്ലാതെ നിസ്സഹായാവസ്ഥയിലായ മേരിയുടെ വാർത്ത എം എ യൂസഫ് അലിയുടെ ശ്രദ്ധയിൽപ്പെടുകയും ഉടൻ തന്നെ ലുലു ഗ്രൂപ്പ് ബാങ്കുമായി ബന്ധപ്പെട്ട് ജപ്തി ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തു. ലുലു അധികൃതർ നടത്തിയ ചർച്ചയുടെ പുറത്ത് ബാങ്ക് തിരിച്ചടവിൽ ഇളവ് നൽകുകയും ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ അടയ്ക്കണമെന്ന് അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഈ തുക സഹകരണ ബാങ്കിന് ലുലു അധികൃതർ കൈമാറുകയായിരുന്നു. മുഴുവൻ തുകയും തിരിച്ചടച്ച് മേരിയുടെ വീടിന്റെ പ്രമാണം ലുലു ഗ്രൂപ്പ് പ്രതിനിധികളായ എൻ ബി സ്വരാജും ബി പീതാംബരനും ചേർന്ന് കൈമാറി. യൂസഫ് അലി സാറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കണ്ടിട്ടില്ല എന്നും എല്ലാ നന്മകളും പ്രാർത്ഥനകളും അദ്ദേഹത്തിന് ഉണ്ടാകുമെന്നും മേരി ഹൃദയസ്പർശിയായി പറഞ്ഞു. വാർത്ത കണ്ട ഉടൻ തന്നെ സഹായത്തിനായി ഇടപെട്ട എം എ യൂസഫ് അലി സാറിനെ മറക്കില്ലെന്നാണ് മകൻ രാജേഷിന്റെയും മറുപടി. കടബാധ്യത തീർന്നതോടെ തലചായ്ക്കാൻ ആകെയുള്ള കൂര തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് മേരി.